കാലത്തന്നെ എണീറ്റ് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. കേരള ടു കാശ്മീർ യാത്ര രാജസ്ഥാൻ കഴിയാറായി, അവസാന ഘട്ടങ്ങളാണ്. എനിക്ക് രാജസ്ഥാനിൽ ചെയ്യേണ്ട ഒരു കാര്യം മാത്രം ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. അത് എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. ഇന്ന് നമ്മൾ ഇന്നലെ കിടന്ന പെട്രോൾ പമ്പ്, നമ്മുടെ അഭിമന്യു നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ, ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്കോർപ്പിയോ കാറ് ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഒരു സ്റ്റോറിയായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടു കാണും. അവിടെ നിന്നും പാക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോവാണ്, നേരെ കാശ്മീർ ലക്ഷ്യമാക്കിയിട്ടാണ്. ഞാനൊരു അഞ്ഞൂറ് കിലോമീറ്ററാണ് മാപ്പിൽ ഇട്ടിരിക്കുന്നത്. പക്ഷേ പോകുന്ന വഴിയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. കാലത്തന്നെ എല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു വായോ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ദോശയും ഇഡ്ഡലിയും ഒന്നുമല്ല കേട്ടോ. ഇവിടെ ഒരു ഒരു സമൂസ അതുപോലത്തെ ഒരു സാധനങ്ങളൊക്കെയാണ് കിട്ടുക. അത് അവർ കൊണ്ടുപോയി അവർ തന്നെ വാങ്ങി തന്നു. ഇത് കഴിക്കുക, കാലത്ത് വെറും വയറ്റിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരുടെ ബൈക്കിൽ തന്നെ പോയി അവരെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്നോ രണ്ടെണ്ണം കഴിക്കും ഇത് ആൾക്കാർ. ഞാൻ ഒരെണ്ണം കഴിച്ചുള്ളൂ. എന്നിട്ട് അവരെല്ലാവരും വീഡിയോയിൽ കാട്ടി ഞാൻ വീഡിയോയിൽ യൂട്യൂബിൽ ഇടാട്ടോ, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. ഗൈസ്, ഞാൻ നമ്മൾ ഇന്നലെ കണ്ടില്ലേ ഒരു സൈക്ലിസ്റ്റിനെ state champion two thousand twenty three ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ സ്റ്റേറ്റ് ചാമ്പ്യൻ ആളതേ കാലത്ത് പ്രാക്ടീസിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
Three mountain bike.
ഹായ് പോലോ, hello.
Hello, myself Tarun from Rajasthan.
അപ്പോൾ yes,
इधर थर्टी थ्री किलोमीटर मिलने से आया भैया के लिए चला के, अभी वापस जाऊंगा थर्टी थ्री किलोमीटर।
യാ
आज घर पे काम है, वरना हंड्रेड किलोमीटर भैया के साथ आज राइड करता मैं।
യാ ആ
ऑल the best बोल रहा हूँ भैया को।
thank you thank you thank you. So ഞങ്ങൾ ഇവിടെ മീറ്റ് ചെയ്താണ് കേട്ടോ വഴിയിൽ. ഞാൻ കുറച്ച് നേരം ഞാൻ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ, ആള് പോരാ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നലെ കണ്ടതാണ്. വോ ഡെയിലി കറേഗ സൈക്ലിംഗ് പ്രാക്ടീസ് കറേഗ?
रियली प्रैक्टिस रोजाना।
ठीक है ठीक है, അച്ഛാ
Okay bro, nice to meet you.
Yeah yeah yeah. അപ്പോൾ അത് അടിപൊളി എന്തായാലും. ഗൈസ്, ഇവിടുത്തെ ചൂട് മുപ്പത്തി മൂന്ന് ഡിഗ്രി ആയിട്ടാ വരണേ, മുപ്പത് മുപ്പത്തി മൂന്ന്. കാരണം നമ്മളിപ്പോൾ പോണതൊരു മരുഭൂമിയിൽ കൂടി കേട്ടോ, ഒരു മരുഭൂമി യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ മണ്ണ് മണ്ണ് വാരി കൊണ്ടുപോയില്ലേ, ലൈക്ക് അതുപോലെയാണ് ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ കുഴി കുത്തിയിട്ട് മണൽ വാരി കൊണ്ടുപോകണം കേട്ടോ. എൻ്റെ ദൈവമേ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടുണ്ട് ഇവിടെ. കാരണം ഇത്രയും നാൾ ഞാൻ കേരളം വിട്ടേനെ വിട്ടേ പിന്നെ മുപ്പത്തിമൂന്ന് ഡിഗ്രി മുപ്പത് ഡിഗ്രി ഒന്നും തൊട്ടിട്ടില്ല കേട്ടോ ഞാൻ. ആദ്യമായിട്ട് ഇപ്പോഴാണ് മുപ്പത് മുപ്പത്തിമൂന്ന് ഡിഗ്രിയൊക്കെ ചൂട് അനുഭവപ്പെടുന്നത്. ദേ ഇപ്പുറത്തെ സൈഡിൽ വലിയ കൃഷിയാ, പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇത് ഫുള്ള് മണൽ മണലാരണ്യാണ് കേട്ടോ. വലിയ ഏരിയ. ഞാനിപ്പോ ഒരു ഒരു മണിക്കൂറായി ഉണ്ടാവും ഇതുപോലെ ഇങ്ങനെ റൈഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ശരിക്കൊരു മരുഭൂമി ഫീൽ കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെടികളുണ്ട്. പക്ഷെ ഇവിടുന്ന് കുറേ മണൽ വാരി കൊണ്ടുപോകേണ്ടത് നിങ്ങൾക്ക് അവിടെയൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, നല്ലോണം മണൽ വാരി കൊണ്ടുപോകണ്ട കേട്ടോ. അവിടുന്ന് ജെ സി ബിയിൽ വന്നിട്ട് മണൽ തന്നെയാ, ഞാൻ കൺഫേം ചെയ്തു. ഫുള്ള് ഒരു മരുഭൂമിയാണിത് ഫുള്ള്.
കാരണം കുറച്ച് മണലൊക്കെ കാണുമ്പോൾ ഓക്കെ നമുക്ക് മനസ്സിലാവും. ഇത് കിലോമീറ്ററുകളോളം ഫുള്ള് മരുഭൂമിയാണ് കേട്ടോ. ലൈക്ക് പ്രോപ്പർ മരുഭൂമി. നമ്മൾ ഇന്നലെ കണ്ടില്ലേ അതേ സാധനം, പക്ഷെ ഒറ്റയ്ക്കും തറ്റയ്ക്കൊക്കെ വീടുകളും ഇതുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരെങ്ങനെ ഇവിടെ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണേന്നാ മനസ്സിലാവാത്ത കേട്ടാ, മനസ്സിലാവാതെ ഇരിക്കുന്നത്. ഇതാ ഇതാണ് മണ്ണ് വരണേ, മണല്, മണലാണ് ഫുള്ള് മണല്. അപ്പം ഞാനിപ്പോൾ ഒരു ഏരിയയിലേക്ക് കയറിയിരിക്കുകയാണ്. റിസ്ക് ലെവൽ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, പൂഴി മണലാണ് കേട്ടോ. പൂഴി മണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂഴി മണല്. എൻ്റെ ദൈവമേ. ഇവിടെ പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ ഫാമിങ് നടത്തുന്നുണ്ട് കേട്ടോ. ഫാമിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണമുണ്ട്. ഒരു ഐഡിയ കിട്ടണല്ലേ എന്ത് തരത്തിലുള്ള മണ്ണാന്നിട്ട്. ഈ മണലിലെങ്ങനെ ഇവർ ഫാമിങ്ങും പരിപാടികളൊക്കെ നടത്തണാവോ? നമ്മളിപ്പോൾ ഒരു കുറച്ചുള്ളിലേക്കായിട്ട് ഒരു പത്ത് അമ്പത് വീടുകളൊക്കെയുള്ള സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റേതായ റിസ്ക് അതിലുണ്ട്. അവർ വെൽക്കമിങ് ആണോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ അമ്മേ, പൂഴി മണ്ണിൽ പൂണ്ട് പോവാ. ഒരു മരുഭൂമി യാത്ര ഗൈസ്. ഓയോ ഓയോ ഭയ്യ, വോ ഫാം ലാൻഡ് है, ഫാം അഗ്രികൾച്ചർ.
हम्म हम्म हम्म।
हाँ वो ग्राम है, विलेज है वो तो,
हाँ, ग्राम पंचायत पीछे।
पंचायत पीछे। वो क्या बोला इधर से वो लोकेशन का?
तो कौन सा काम ले रहा है?
हाँ
कौन सा काम ले रहा है?
हम हम केरला टू कश्मीर।
हाँ।
हाँ, वो समझ गया, मैं समझ गया।
समझ गया। हाँ वो इधर देखने के लिए, घूमने के लिए आया।
यहाँ घूमने के लिए आया, सर्विस के लिए।
हाँ अच्छा, वो फार्म कर दे, काम करता इधर काम।
हम्म, अच्छा अच्छा। हाँ, काम करता है।
हाँ कौन सा सीड? राइस, राइस, गोदम, गोदम, आटा, आटा, हाँ आटा।
राइस, गेहूँ। हाँ, गेहूँ आटा आता है ना। हम्म।
वो आ, मिट्टी है कौन सा? वो इधर मिट्टी में आया, आया अच्छा है
हाँ, बालू बालू मिट्टी।
बालू मिट्टी, हाँ डेजर्ट सैंड।
हाँ हाँ, सर।
हाँ इधर का मिट्टी, वो मिट्टी में आ, आ, आटा आया अच्छा।
आ, आता है, जैसे वो चावल होता है ना, जैसे निकलता है, सीजन आता है तो पानी डालता है बोरवेल से।
चावल, हाँ हाँ बोरवेल से इधर पानी डाला।
हाँ, पानी डाल के बाद में वो तीन महीना छः महीना होके बाहर आएगा।
हाँ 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 बाहर आएगा। हाँ हाँ ओके, हाँ हाँ
बाद में वो पकेगा, पके के बाद में उसका कटाई किएगा।
हाँ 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 हाँ
कटाई करके बाद में उसको मशीन से निकालेगा।
हाँ ओके। हम देखता वो मिट्टी हाँ कैम व्लॉग करेगा
कैमरा चालू है। छः चालू है। हाँ, वो ऑनलाइन देख रहा है ना।
ऑनलाइन ऑनलाइन। हाँ वो मिट्टी का सैंड है, वो हम पूछते हैं वो अच्छा मिट्टी नहीं, वो उधर वो सैंड वाला।
हाँ
हाँ ओके। वो इधर चावल आटा चपाती रोटी रोटी बने
हाँ हाँ हाँ
हाँ,
आट
हाँ हाँ हाँ।
चपाती रोटी नहीं बोलता है, हम रोटी बोलता है, तुम चपाती बोलता है।
हाँ चपाती, हाँ हम चपाती बोला, इधर रोटी बोला। हाँ
मैं उधर कनाडा में रहता है, बेंगलोर सिटी में।
बैंगलोर सिटी में।
हाँ,
हाँ <laughs> आपका नाम?
मुकेश।
मुकेश सर। आपका नाम?
लक्ष्मण राम पिताजी।
सर पिता पिताजी। हाँ ओके ओके। आपका घर घर है?
हाँ, ओम।
वो
हाँ ओके ओके। वो पूरा लैंड आपका आपका है?
हाँ, ये हमारे पिताजी दो ब्रदर है।
वो पूरा हमारा ये वो पूरा
हाँ ये पूरा कितना कितना है?
ये सात
सिक्सटी।
सिक्सटी सेंट, सिक्सटी सेंट है।
हाँ
हाँ ओके। फार्म का चावल बना के लिए पूरा।
हाँ,
हाँ कौन सा आ, महीना में चावल आए?
ये
अप्रैल में।
ये बार कौन सा बना?
फरवरी है, जनवरी फरवरी मार्च मई में होता है।
हाँ मई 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 में इधर अच्छा है क्लाइमेट, सब कुछ अच्छा है इधर।
मई मई। हाँ, लोकेशन अच्छा आता, वो बारिश होता ना।
हाँ मई में हाँ पूरा चावल है इधर।
हम्म
आऊँगा चावल, हाँ चावल आटा सब कुछ पूरा लैंड में।
हम्म हाँ हाँ, मई मई जून।
मई मई में मई मई जून।
हाँ हाँ, पानी आता बारिश का।
हाँ वो रेन रेन पानी रेन। हाँ हाँ बारिश का।
बारिश बारिश चालू हो जाता है ना, खलास हो जाता है।
हाँ ओके हाँ ഓക്കെ ഓക്കെ ठीक है ठीक है. ഗൈസ് അവരെന്നെ എൻ്റെ അമ്മേ ഇത് മണലിൽ നീങ്ങണില്ല കേട്ടാ. ഈ മണലിൽ എങ്ങനെ ഇവര് ഉണ്ടാക്കണേന്ന് മനസ്സിലാവണില്ല. ചാവലേ അത് ചോദിക്കാനുള്ള ഐഡിയ എനിക്കില്ല. അങ്ങോട്ടൊക്കെ ഫുള്ള് ചാണകവും ഇതൊക്കെ ഇട്ടിട്ട് റെഡിയാക്കണതായിരിക്കും കേട്ടോ ഫുള്ള്. ഓ അപ്പോൾ അവരെന്നെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്താ. वो कौन सा गाँव है, വില്ലേജ്?
विलेज है सीकर जिला।
സിക്കർ, സിക്കർ जिला, सिक्कर सिक्कर डिस्ट्रिक्ट जिला।
सीकर जिला। हम्म हाँ,
हाँ जिला में है वो। विलेज का नाम Mangrasi, Mangrasi विलेज।
Mangrasi.
और कितना लोग इधर है?
इधर हजार one thousand.
हजार One thirty forty seven है इधर।
नहीं sir, नकल चाहिए।
हाँ कितना घर है इधर?
फोर्टी सेवन बता दिया ना,
हाँ,
हाँ फोर्टी सेवन ज़्यादा
वो तो ज़्यादा है, पर मौजूद है ना फोर्टी सेवन है।
ओके बता दी ना पापा, आधार कार्ड का पापा के पड़ेगा।
फोर्टी सेवन।
कतारी वाली बाबू, कतारी वाली
ആ ഇവരുടെ വീടുകൾ
सॉरी पहले
सौ रुपये लगी।
കണ്ടോ?
हम्म
अच्छा घर है कितने?
सब अलग है, ये करे
हाँ, उधर पापा।
हाँ हाँ हाँ
वो करे वो करे, पर आदमी मौजूद है ना फोर्टी सेवन है।
forty seven forty seven forty seven total पूरा पूरा फोर्टी सेवन घर है इधर। हाँ ओके। वो आ, अंदर देख के सकता है पूरा वो इधर।
हो आराम देखो, कोई मुश्किल नहीं, मुश्किल नहीं।
ആ ठीक है, धन्यवाद. ഓ ഇതാണ് അവരുടെ ഓ, ഇത് ഇത് ഏക് റൂം, ഏക് റൂം. ആ, ഇതറേ. ആ, ഇതാണ് ഇവരുടെ റൂം വരുന്നത് കേട്ടോ. വലിയൊരു കട്ടില്, ഇവിടെ ഒരു കട്ടിലുണ്ട്. Thank you, thank you, ധന്യവാദ്.
देखो
वो देख घर देख। Thank you, thank you, thank you.
हाँ हाँ आराम से देखो।
ओ वो इधर वो पूरा अ, खाना किधर मिलेगा?
हाँ खाना उधर
उ- उधर इधर।
नहीं, इधर।
हाँ, इधर रूम।
हाँ खाना इधर।
हाँ, ഇത് ഫുള്ളൊരു ഇതുണ്ടാ. वो बेडरूम है, वो सोने के सोने के लिए बेडरूम्स। हाँ
वो लेटने के लिए लेटे हो,
हाँ नहीं, हाँ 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 ओके। हाँ, हाय हाय, नमस्ते।
और उधर ये भी बेंगलोर रहता।
हाय, बैंगलोर।
हूँ।
हाँ, आपका नाम? गोपाल। ओके, मेरा नाम जोयल। <laughs> वो इधर खाना किचन एरिया।
हाँ इधर खाना बना। हाँ किचन एरिया ये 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 सब रहने का।
हाँ हाँ, सब पूरा किचन एरिया। और एक ही घर का किचन और पूरा घर का?
ये हमारा दो घर का।
हाँ, दो कर घर में इधर समझ समझ।
हाँ
हाँ, कुकिंग खाना इधर।
हाँ खाना इधर। हेलो
ആ, രണ്ട് രണ്ട് വീട്ടിലേക്ക് കേട്ടാ, രണ്ട് വീട്ടിലേക്കുള്ള കിച്ചണാണ് ഇത് വരുന്നത്.
जाए ना ले।
कुर्सी पे बैठो।
हेलो इधर इधर बैठो, इधर आराम से बैठो बैठो लेटो।
ആ, कुछ प्रॉब्लम नहीं, हम इधर भी। ओके।
तो इधर बैठ जाता हूँ।
हाँ
तू तू बैठ जाता परे।
ओके।
ये तो आंध्रा में नहीं है, आंध्रा में नहीं है ये।
हाँ, आगरा, आंध्ര आंध्र आंध्ര में नहीं चलो, नहीं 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 नहीं।
आंध्रा आंध्रा यहाँ आंध्रा में नहीं है ये।
ഗൈസ്, ഇവിടെ റൊട്ടിയും ആ, ഇതും ചപ്പ- ചപ്പാത്തി.
चपाती चपाती कड़ी कड़ी कड़ी।
ആ, ചപ്പാത്തി. വോ കറി ക്യാ? ആ, ക- കടി കടി കടി.
कड़ी। हाँ।
ആ, ചപ്പാത്തി കടിയും തന്നിട്ടുണ്ട് കേട്ടാ. ഗൈസ്, ഇവിടെ നിന്നാണ് ഭ- ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇവരുടെ കിണർ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടാ. ആ, ഇതിൽ നിന്നാണ് അവർ വെള്ളവും കാര്യങ്ങളൊക്കെ ശേഖരിക്കണത്. ഞാനും വിചാരിച്ചേ ഈ മരുഭൂമിയിൽ ഫുള്ള് ഈ സ്ഥലത്ത് എങ്ങനെയാ. എന്താ അവരുടെ പഴയ വീട്, വോ ഓൾഡ് ഗർ, വോ നയാ നയാവാല.
वो
ആ, ഇതവരുടെ പുതിയ വീട് കേട്ടാ.
ये पूरा बहुत गहरा होता है
ആ, ഓക്കെ. ആ, ഇതാണ് കിണർ വരുന്നത് കേട്ടാ. ഓക്കെ. अंदर पा, पा, पानी है, पानी पानी।
पानी।
हाँ, अच्छा पानी अंदर आएगा।
ये सेफ्टी पानी अच्छा पीने को।
हाँ, ओके ओके ओके। वो फार्म करने के लिए बोरवेल।
हाँ काम करने के लिए।
ആ, ഇധർ. ആ, ഓക്കെ ഓക്കെ. ഇവർ കുടിവെള്ളം ഇതാണ്, പിന്നെ ബോർവെല് വേറെ ഉണ്ട്. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എന്തായാലും ഇതാണ് സെറ്റപ്പ് ഇട്ട് വരണത് വെള്ളം. ഓക്കെ. എൻ്റെ പൊന്നെ, ഞാൻ എന്തൊക്കെയാ ചെയ്യണേന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല കേട്ടാ. ഇവിടുന്ന് സിറ്റിയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
അടിപൊളി, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഒരു അഡ്വഞ്ചർ, എന്തോ വലിയ കാര്യം ചെയ്ത പോലെ. ഞാൻ ഞാൻ അവരോട് യാത്ര പറഞ്ഞ് തിരിച്ചു വിട്ടാ. അമ്മേ ഈശോ. രണ്ട് മക്കളാണ് അവർക്കുള്ളത്. മൂത്ത ആളാണ് ആ ബൈക്കുമ്പോൾ വന്നത് കേട്ടാ. അനിയൻ ഒരാളുണ്ട്. അപ്പോൾ അവരോട് യാത്ര പറഞ്ഞ് നമ്മൾ തിരിച്ചു വിട്ടാ. ഇന്നലെ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഉൾഗ്രാമങ്ങൾ ചെല്ലുന്ന് പറഞ്ഞിട്ട് കേട്ടാ, രാജസ്ഥാനിലെ. അങ്ങനെ അത് സക്സസ്ഫുള്ളി ചെയ്തു. ഞാൻ പേടിച്ച് പേടിച്ച് നിൽക്കായിരുന്നു. ഉള്ളിലത്തെ ലൈക്ക് ഇവിടെ ഫുള്ള് ഫെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഉള്ളിലേക്ക് കിടക്കാതിരിക്കാൻ. അപ്പോൾ ഇങ്ങനെ നോക്കി കയറാൻ. അപ്പോൾ എല്ലായിടത്തും ഭയങ്കര ഫെൻസിങ് ആയിരുന്നു. ഇവിടെ ഫെൻസിങ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഉള്ളിലേക്ക് കയറിയതാ. കൃത്യസമയത്ത് മുതലാളിയും വന്നു, വീടിൻ്റെ മക്കളും വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഫുള്ള് ഗ്രാമങ്ങളാട്ടോ. ഞാൻ അഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ് മാപ്പ് ഇട്ടിരിക്കണത്. അതുകൊണ്ട് ഓരോരുത്തർ വന്ന് ആ अकेले अकेले जा रहे हैं, वो कश्मीर घूमने के लिए अकेले जा रहे हैं।
अरे अकेलो ही रे यार, बत्ती दूर तू जना यार। तू फिर रात को कहाँ रहता है?
हाँ, रात को रात को पेट्रोल पंप वो आ, सो, सोना पेट्रोल पंप में
रात को? हाँ, रोटी वोटी
रोटी। हाँ रोटी, हाँ
रोटी कहाँ पर खाता है खाना?
रोटी वो एक इधर एक आ, घर है, आ, वो आए आगा वो देता रोटी।
कोई भी घर में जाओ जैसे दे दे, आगे जाएगा तो कोई घर में ले लेगा रोटी।
हाँ नहीं नहीं मिलेगा,
क्यों?
नहीं मिलेगा।
मि, मिलेगा मिलेगा। हाँ हाँ ओके ओके।
कोई सा घर में इतना दिन हम तू
और कैमरा चालू है
हाँ वो सब सब्सक्राइब करो यूट्यूब में, यूट्यूब है। हाँ
ना रात को कोई का घर रोटी खा ले दिन में।
रोटी रोटी हाँ रात को वो बना, हम बनाते बनाते वहाँ बनाते वो इधर गैस है।
कहाँ कहाँ फिर खाना खा ले? बनाता कहाँ से है? गैस है
हाँ गैस सब कुछ है रोटी बना के लिए। हाँ
अकेला बना लेता है।
अकेले बनाते हैं।
और वीडियो चल रहा है है ना?
हाँ वीडियो लाइव है। हाय बोलो, हाय हाय।
हाँ, ये
देख ले ना कितना दिन होगा तेरे को?
हाँ कितना दिन? दो महीना।
तो दो महीना में चलता है।
हाँ दो महीने में चलता है।
क्या नाम से यूट्यूब है?
Joyal Joshy, Joyal Joshy. आपका नाम?
कन्हैयालाल।
कन्हैया सर।
इसमें
पिताजी आप
मेरा नाम चिरंजी लाल है।
इसमें चलेगा,
चलो चलो। हाँ इसमें चला गया Joyal Joshy.
आयुष में चला दे, सही कर दे यार।
हाँ
ठीक है।
ओके ठीक है ठीक है। वो वो क्या वो क्या है वो वो गाना के लिए खाना करता है खाना।
बोर बोर नहीं, हाँ खाना
हाँ टेस्ट करो एक। हाँ ഇതെന്താ സംഭവം? വാ ഇതെന്തൊരു സാധനം? ദൈവ ക്യാമറ ഓഫ് ചെയ്യാൻ. ഓ हाँ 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 ആ ഓക്കെ ഓക്കെ ആ ടേക്ക്.
ये गुठली भगा देना भाई। हाँ ये खा, ऐसे बाहर भगा देना।
ഗൈസ് ഇതിന് ബോർന്നാ പറയാട്ടാ.
നമ്മുടെ ആപ്പിളിൻ്റെ ഒക്കെ ഒരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു ചൊക. ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യ്. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല ഇത്. വായിലേക്ക് ഇട്ടിട്ട് എന്താ ഇതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതെ ഇങ്ങനെയൊക്കെ അവർ ഫാം ചെയ്തെടുക്കൂട്ടാ ഈ മണലിൽ. അപ്പോൾ ഞാൻ അങ്ങനെ പോയിട്ട് അവരുടെ അടുത്ത് ഒരു ഇതിൽ കയറിയതാണ്. ഞാനിപ്പോൾ പോണത് ഒരു വില്ലേജ് ഏരിയ കൂടെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ കൂടെയാണ് യാത്ര. ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ പോയാലാണ് വലിയ ടൗൺ എത്താ. ഞാൻ ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ എനിക്ക് ഇവിടുന്ന് സൈക്കിൾ ഓട്ടി കഴിഞ്ഞാൽ അഞ്ച് ദിവസം ആറ് ദിവസം എന്തായാലും എടുക്കും. ജലന്ധർ എത്തും കേട്ടോ. പഞ്ചാബ് ബോർഡർ കഴിഞ്ഞ് ജലന്ധർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ ഡയറക്റ്റ് ഞാൻ അങ്ങോട്ടേക്കാണ് മാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈസിയസ്റ്റ് വേന്ന് അടിച്ചപ്പോൾ ഈ റൂട്ടാണ് കാട്ടിയേട്ടാ. അപ്പോൾ ഇത് ചിലപ്പോൾ ഈ എനിക്ക് പേടിയുണ്ടായിരുന്നു ഉൾവഴി കൂടെ, പക്ഷേ ഇതുവരെ പോസിറ്റീവാണ് കേട്ടോ. നമുക്ക് ആ ഗ്രാമങ്ങളും അവരുടെ വീടും ഒക്കെ കാണാൻ പറ്റിയില്ലേ, എന്തായാലും നന്നായി. നമ്മൾ ഇപ്പോൾ ഫുള്ള് ഗ്രാമങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ മെയിൻ സിറ്റിയിലേക്ക് പോയിട്ടോ, ലൈക്ക് വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റിയിലേക്ക് എത്തും എന്നാണ് എന്നോട് എൻ്റെ അറിവ് ഇപ്പോൾ ഉള്ളത്. Sikar, S I K A R എന്ന് പറഞ്ഞിട്ടാ. പതിനഞ്ച് വയസ്സുണ്ടാവും പോയപ്പോൾ ചെക്കൻ കേട്ടോ. ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തണത്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഭാഗ്യം കൂടി ഉണ്ടായി കേട്ടോ, ഒരു സംഭവം ഉണ്ടായി. ഒരു കാറിലൊരാൾ വന്നിട്ട് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ നമ്മളിപ്പോൾ സിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മണൽ ഒരു രക്ഷയില്ല കേട്ടോ, ഉള്ളത് പറയാലോ, പറ്റില്ലല്ലേ ഗൈസ്. മണൽ ഈ മൂന്ന് ദിവസം കൊണ്ട് മണൽ ഞാൻ മടുത്ത്, അതുപോലെ മണലിൽ കൂടെ കിടന്ന് നടന്നിട്ടുണ്ടാവും. സോ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോണത് ആളുടെ അടുത്തേക്കാണ് കേട്ടോ. ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു വഴി അറിയില്ല, ഒന്നും അറിയില്ല. എത്തി എത്തി ഓരോ പരിചയങ്ങൾ ഉണ്ടാക്കി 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 പോണതാണ് കേട്ടോ. മുൻകൂട്ടി പരിചയമുള്ളതോ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇതാ മെയിൻ ഒരു സിറ്റിയിലേക്ക് എൻ്ററായി നമ്മളിപ്പോൾ. നമുക്ക് അങ്ങോട്ടാണ് പോണ്ടേ. സെറ്റ് ആ വഴി കൂടെ വന്ന കേട്ടോ. ഫുള്ളൊരു ഗ്രാമപ്രദേശം. ഇപ്പോൾ സമയം മൂന്നേ മുക്കാല്. ആകെ ഇരുണ്ട് കൂടിയിട്ടാണ് നിൽക്കണേ കേട്ടോ. ഫുള്ള് ഒരു ഡാർക്ക് ഇതാണ്, മൂടി കെട്ടിയിട്ടാണ് നിൽക്കണേ. കാരണം എനിക്ക് തോന്നണത് എവിടെയോ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ കാശ്മീരൊക്കെ ഈ മൂന്ന് ദിവസം നല്ല മഴയാന്നൊക്കെ കേട്ടെ നമ്മുടെ സ്കേറ്റർ പറഞ്ഞത് കേട്ടോ. അവനവിടെ എത്താറായി. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇവിടെയും മൂടി കെട്ടിയിട്ടാണ് നിൽക്കണേ.
സോ ഇനിയിപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ ഇവിടെ നിന്ന് പോയാൽ ആളുടെ അടുത്തേക്ക് എത്തും കേട്ടോ. നമുക്ക് പയ്യെ ആളുടെ അടുത്തേക്ക് പോവാം, എന്നിട്ട് ഞാൻ പറയാട്ടോ. അത് ഇപ്പോഴും ഇരുണ്ട് കെട്ടിയിട്ടാണ് നിൽക്കണത്. ഇപ്പോഴും ഇരുണ്ട് കെട്ടിയിട്ടാണ് നിൽക്കുന്നത് പറയാൻ കാരണം ഞാനിപ്പോൾ ഒരു മണിക്കൂറായി നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് കേട്ടോ. The pets planet shop, അവിടെ ഒരു ഷോപ്പുണ്ട് പെറ്റ്സ് പ്ലാനറ്റ്. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. എൻ്റെ കണ്ണ് അങ്ങോട്ടാണ് പോകണത് കേട്ടോ. ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് പോകണം. ഇത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. പ്രൈവറ്റ് ബസ് ആണ് ഇത് പോയോണ്ടിരിക്കുന്നത്. നമ്മുടെ സൈക്കിള് ടോഡിൻ്റെ ടി ഡി എയ്റ്റ് ഫിഫ്റ്റി ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാം സേഫ് ആൻഡ് സൗണ്ടായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതാണ് ഷോപ്പ് കേട്ടോ. ആളെ ഞാൻ ആളെ ഞാൻ ഉള്ളിൽ കയറിയിട്ട് പറഞ്ഞു തരാം. സോ ഇവിടെ ഭയങ്കര സൗണ്ട് കേട്ടോ. ഇതൊരു പെറ്റ്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. പെറ്റ്സിൻ്റെ shop. Hi,
Hi,
this is introduce Karo, introduce YouTuber.
I am. My name is Rajkumar Dadis, and uh, this soap is mine and
Yes yes Arun bhai.
Arun bhai.
Yeah, അപ്പോൾ ഇവര് ബോലോ.
बहुत अच्छा लगा। Also Hindi
ആ ഓൾസോ ഇൻ ഹിന്ദി ബോലോ.
भाई, बहुत अच्छा support and prayer <laughs> because too much long distance you gonna.
Right, yes. <laughs> Thank you. Yes, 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 yes. Almost two thousand five hundred kilometers, more than two thousand five hundred kilometers.
Yeah, yeah, yeah,
അപ്പോൾ അങ്ങനെയാണ്. രാജ രാജേഷ് രാജ് Rajkumar Rajkumar അപ്പോൾ ഞങ്ങൾ കാറിൽ ഇങ്ങനെ വരുന്ന സമയത്തായിരുന്നു ഒരു സുഹൃത്ത്, ആളുടെ സുഹൃത്ത് ഇങ്ങനെ കാറിൽ വരുന്ന സമയത്തായിരുന്നു എന്നെ കണ്ടത്.
yeah. Rajkumar.
പറഞ്ഞു എവിടെ താമസിക്കണേ, ഇന്ന ഇന്ന സ്ഥലമുണ്ട്, എനിക്കൊരു റൂമുണ്ട് അവിടെ, രണ്ട് ദിവസം മൂന്ന് ദിവസം വന്നത്. ഒരു പരിചയമില്ല, ഒരു പരിചയമില്ലാണ്ടാണ് രണ്ട് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എനിക്കറിയില്ല ആരുടെയൊക്കെ പ്രാർത്ഥന കഴിച്ചു, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, ലൈക്ക് ഭയങ്കര അത്ഭുതമാണ്. ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് കഴുകാനുണ്ട്, രണ്ട് ദിവസമായി ഫ്രഷായിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ സമയത്താണ് ആൾ വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെ ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട്, ഇങ്ങനെ പോരെ അവിടെ സ്റ്റേ ചെയ്തോ, റെസ്റ്റ് എടുത്ത് ഇത്ര കിലോമീറ്റർ ചവിട്ടണമല്ലേ എന്ന് പറഞ്ഞിട്ടാ. ഇവർക്കൊക്കെ റിട്ടേൺ ഞാൻ എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ കൊടുക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടാ. എനിക്കത് ഇടയ്ക്കിടയ്ക്ക് ഒരു കുറ്റബോധം തോന്നും, ദൈവം ആൾക്കാരെന്തോരം നമ്മളെ സപ്പോർട്ട് ചെയ്യണത്, തിരിച്ചങ്ങോട്ട് അങ്ങോട്ട് ചെയ്തു കൊടുക്കാനൊന്നുമില്ലല്ലോ എന്ന് കേട്ടാ. So Malayalam say talking, so in my language in my language.
Uh,
അപ്പോൾ അങ്ങനെ കുറേ ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ആളുടെ ഷോപ്പിൽ ഇവിടെ ഗ്രൂമിങ് ഉണ്ട്. It's grooming sir.
yeah, also grooming and uh, I am distributor this uh, product.
ആ ആ oh ആ പെഡിഗ്രി.
Yeah, Pedigree distributor.
ആ ആ ഓക്കെ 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 സബ് കുച്ച്.
So everything.
അപ്പോൾ Everything everything എല്ലാം ഇവിടെ ഈ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. സോ ഓരോരോ വഴികൾ. ആ ഗൈസ്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വരുന്ന വഴിക്ക് റോഡിൽ കാറ് നിർത്തിയിട്ട് എന്തൊക്കെയുണ്ട് സുഖമാണോ എന്ന് ചോദിച്ചിട്ട് അത് ആളാണ് കേട്ടോ. എൻ്റെ ഡിസ്കറോ ഹായ് ബോലോ Hi മേരാ YouTube channel vlog five lakh subscribers may കുച്ച് ആദ്മി ദേഖ്താ.
Hi. Okay.
So yeah, <laughs> thank you.
He's a nice person. Okay.
<laughs> He's also nice person. <laughs> Thank you so much.
Thank you.
Okay.
Papa.
Hello
Hey.
hello
Papa. Papa.
hello.
दूसरे को देखते। How are you? Hello.
Hello.
Papa. Papa.
Hello.
Mitu. Hey Jingi.
Hello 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 hello
Jingi. Mwah. Papa. Mwah. Papa.
hello. Any other words? Hello other than
Now, embarrassed now. This time you see.
ah teaching.
Oh, Baba.
Oh oh ah angry.
Shouting. <laughs> Angry. <laughs>
Oh, another one. Persian cat.
Yes. This time.
<laughs> Nice.
Also, one more.
ഇവിടെ ഒരു റോഡ് വില്ലറും ഉണ്ട് കേട്ടോ. ആ റോഡ് വില്ലർ ഉണ്ട്. റോഡ് വില്ലറിന്റെ കുട്ടിയുണ്ട് കേട്ടോ. കൊള്ളാം. നമ്മളെ സൈക്കിള് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഒരു അപ്പാർട്ട്മെന്റ്, ഒരു വീട് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇവരുടെ വീടും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇങ്ങനത്തെ സ്റ്റൈലിലാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ മുറ്റത്തൊക്കെ നോക്കിയാൽ മുറ്റത്തൊക്കെ ഫുള്ള് മണലാണ് ഗൈസ്, വീണ്ടും മണൽ. എന്നിട്ട് നമ്മൾ ഇവിടെ ഇത് ഒരു റൂം, ഇതൊരു റൂം. ഞാൻ എവിടെയാണ് കിടക്കുന്നതെന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഡോറ് എപ്പോഴും അടച്ചിടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ അഞ്ചെട്ട് ലക്ഷത്തിൻ്റെ സംഭവങ്ങളുള്ളതാ. പൂച്ചയായാലും അതുപോലെ തന്നെ മക്കാവനുണ്ടല്ല, അതിന് നാലര ലക്ഷം രൂപ വരുന്നുണ്ട്. റോഡ് വീലർ ഉണ്ട്, ഒക്കെ ഇത് കിറ്റണ് കേട്ടോ. ചെറിയ പപ്പിയും രണ്ട് മൂന്ന് കിറ്റണും ഉണ്ട്. അതൊരു റൂം, ഇതൊരു റൂം. ഞാൻ പറഞ്ഞ ഈ റൂമിൽ ഫാനില്ലാട്ട് ഈ റൂമിൽ കിടന്നോളാൻ പറഞ്ഞു. അടിപൊളി, നല്ല രസമാണ് ഇതെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഫാനുള്ളൂ, ആ റൂമിൽ ഫാനില്ല കേട്ടോ. അപ്പോൾ പൂച്ചകളെ, രണ്ട് പൂച്ചകളെ വന്നോക്കണത് ഹോസ്റ്റലാണ് കേട്ടോ. ഹോസ്റ്റലിലേക്ക് വന്നിരിക്കുന്നത്. അതിനെ രണ്ടെണ്ണത്തിൽ ഇതിലാക്കി ഞാനിവിടെ സെറ്റിലായിട്ടാ റൂമിൽ. നമ്മുടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കംഫർട്ടബിളായി. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടന്നാൽ ഉറക്കം വരണുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യണത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ്. ഡെയിലി അങ്ങനെ വലിച്ചു വാരിയിടാൻ വീഡിയോസ് ഇല്ലാത്ത കാരണം വീഡിയോ എല്ലാ ദിവസവും ഇപ്പോൾ വരുന്നില്ല. അത് കുറച്ച് വീഡിയോസ് ഒന്ന് ആയി കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോയിൽ തന്നെ വരും. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ട് രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് ശേഷമാണ്. അതുപോലെ തന്നെ ഇന്ന് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഈ Strava ആപ്പിൽ ഞാൻ ഈ സംഭവം ചെയ്തു കേട്ടോ, റെക്കോർഡ് ചെയ്തു ഫുള്ള് കാര്യങ്ങൾ. ഇതാ കണ്ട, Kerala to Kashmir day fifty six. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ ഫോണിൽ ചാർജ് കിട്ടിയപ്പോൾ കേട്ടോ. അപ്പോൾ എൺപത്താറ് കിലോമീറ്റർ ഇന്ന് കവർ ചെയ്തു. നാല് മണിക്കൂർ കൊണ്ട് എൺപത്താറ് കിലോമീറ്റർ കവർ ചെയ്തു. പതിനെട്ട് ആവറേജ്, മാക്സിമം സ്പീഡ് മുപ്പത്തി അഞ്ചാണ് കേട്ടോ. വേറെ കാലറി ബേൺ ചെയ്തൊന്നും ഇതിൽ കാട്ടില്ല, അതുകൊണ്ട് ഇല്ല. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ Strava ഇതിൽ ആഡ് ചെയ്തത്. കാരണം ഇതും കൂടിയും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫുൾ റൈഡ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇതില്ല കേട്ടോ, സംഭവങ്ങളില്ലേ, പവർ ബാങ്കും ചാർജ് നോക്കാനും കാര്യങ്ങൾക്കൊന്നും. അതുകൊണ്ടാണ് അത് ആഡ് ചെയ്യാത്തത്. കിടിലൻ റൈഡായിരുന്നു ഇന്നത്തെ കേട്ടാ. സോ വേറെ പ്രത്യേകിച്ച് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, കിടന്നുറങ്ങാണ്. നാളെ ഇവിടെ തന്നെ ഉണ്ടാവും. നല്ലൊരു സ്ഥലം കിട്ടിയതല്ലേ, അപ്പോൾ നാളെയും ഇവിടെ തന്നെ റെസ്റ്റ് എടുത്തിട്ടേ പോവുള്ളൂ. ഇവിടുന്ന് നേരെ ഇനി തൊള്ളായിരം കിലോ നയൻ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സാണ് കാശ്മീർ എത്താനുള്ളത്. സ്റ്റേ ട്യൂൺഡ്. കിടിലൻ വ്ളോഗായിരുന്നു ഇന്ന്. ആ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ പോയത് ഞാൻ പ്രൗഡ് ഓഫ് my self. കാരണം രാജസ്ഥാൻ വിടുന്നതിനെക്കാട്ടും മുന്നേ ഒരു ഗ്രാമം രണ്ടും കൽപ്പിച്ച് ഉള്ളിൽ കയറി ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതും ചെയ്യാൻ പറ്റി. സോ സ്റ്റേ ട്യൂൺ ഗൈസ്, നാളെ ആറ് മണിക്ക് കാണാം. Happy till then, bye.